Francis മാർപ്പാപ്പയ്ക്ക് പ്രാർത്ഥനയോടെ വിട നൽകാൻ ലോകം. ചടങ്ങുകൾക്ക് രണ്ടു ലക്ഷത്തിലധികം പേർ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം സെയിന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അന്ത്യവിശ്രമം. U S President Donald Trump അടക്കമുള്ള ലോക നേതാക്കൾ സംസ്കാര ചടങ്ങിന് എത്തുന്നുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ പ്രതിനിധി സംഘം അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. തത്സമയ വിവരങ്ങൾ നൽകാൻ റിപ്പോർട്ടർ വാർത്താ സംഘം വത്തിക്കാനിലുണ്ട്. പി ആർ സുനിലാണ് വിവരങ്ങളുമായുള്ളത്. പി ആർ സുനിൽ, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്. ലോകമെങ്ങുമുള്ള പാപ്പയുടെ ആരാധകർ, വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാകും ചടങ്ങുകൾ?
കരുണയും സ്നേഹവും വിനയവും ദയയുമൊക്കെയാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് വാദിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യയാത്രയ്ക്ക് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഈ ചത്തുരത്തിൽ ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ത്യയാത്ര നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ബസിലിക്കയുടെ പടവുകളിൽ ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പയെ കിടത്തുന്നതിനുള്ള പേടകം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ ശവമഞ്ചം അടങ്ങിയ പേടകം ഇവിടെയുള്ള ആ പീഠത്തിൽ കൊണ്ട് വെക്കും. അതിനുശേഷമാണ് വിശുദ്ധ കുർബാന ആരംഭിക്കുക. ആ പേടകത്തിന് ചുറ്റും ഇരിക്കുന്നത് കർദിനാൾമാരായിരിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ത്യയാത്ര നൽകാനായി എത്തിയ കർദിനാൾമാർ, ആർച്ച് ബിഷപ്പുമാർ, വൈദികർ, അങ്ങനെ വലിയൊരു വിശ്വാസി സമൂഹം, ലക്ഷക്കണക്കിന് വിശ്വാസികൾ, ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യയാത്ര നൽകാൻ പോകുന്നത്. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത് കർദിനാൾ കോളേജ് ഡീൻ ജിയോവാനി ബാറ്റിസ്റ്ററെ ആണ്. അദ്ദേഹം ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. പത്ത് മണിയോടുകൂടിയാണ് ഇവിടെ ചടങ്ങുകൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും ലക്ഷക്കണക്കിന് ആളുകൾ തന്നെയാണ് ഈ ഒരു ചത്തുരത്തിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഒരുപാട് മനുഷ്യർ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരസൂചകമായി, വിശ്വാസസൂചകമായി അദ്ദേഹത്തോടുള്ള എല്ലാവരുടെയും ഇഷ്ടവും താല്പര്യവും സ്നേഹവുമൊക്കെ തന്നെ എല്ലാവരുടെയും മുഖത്തും ശരീരഭാഷയിലുമൊക്കെ തന്നെ പ്രകടമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയവരാണ് ഇവരെല്ലാവരും. ഏതായാലും പന്ത്രണ്ട് മണിവരെ ഇവിടെ ശുശ്രൂഷ ചടങ്ങുകൾ നടക്കും. ഇന്ന് ലോക നേതാക്കളുടെ വലിയ സാന്നിധ്യം തന്നെയാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഉണ്ടാകാൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ ഒരു നിമിഷത്തിന് സാക്ഷിയാകാൻ വത്തിക്കാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംഘവും വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു അന്ത്യനിമിഷത്തിന് സാക്ഷിയാകാനെത്തും. ഏതായാലും പന്ത്രണ്ട് മണിയോടെയാണ് ഇവിടെ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സെന്റ് മേരീസ് മേജർ പേപ്പൽ ബസിലിക്കയിലേക്ക് കൊണ്ടുപോവുക. ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ബസിലിക്കയിലേക്കുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബസിലിക്കയാണ് അത്. വത്തിക്കാനിലെ അഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബസിലിക്ക. Rome ഇലെ എക്സുലിയൻ കുന്നിൻ മുകളിലാണ് സെന്റ് മേരി മേജർ പേപ്പൽ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിസ് പാപ്പ നിരന്തരം ഓടിയെത്താറുണ്ടായിരുന്ന ബസിലിക്ക. അവിടെ എന്നും മുട്ടുകുത്തുന്ന മാതാവിന്റെ അരികെ തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കണം എന്നാണ് പാപ്പ മരണപത്രത്തിൽ കുറിച്ചിരുന്നത്. Rome ഇലെ ജനങ്ങളുടെ രക്ഷകിയായ കന്യകാമറിയത്തിന്റെ ചിത്രത്തിന് അരുകിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കബറിടം ഒരുക്കിയിട്ടുള്ളത്. സെന്റ് ഫ്രാൻസിസിന്റെ ആൾത്താരയ്ക്ക് സമീപം പൗളിൻ ചാപ്പലിനും സ്ഫോർസ ചാപ്പലിനും ഇടയിലാണ് കബറിടം സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ കബറിടം ഇറ്റാലിയൻ മേഖലയായ ലിഗൂറിയയിൽ നിന്നുള്ള മണ്ണും കല്ലുകളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുടീരത്തിനൊപ്പമുള്ള സ്മാരകശിലയിൽ ഒറ്റ വാക്ക് മാത്രമാണ് ഉണ്ടാവുക, ഫ്രാൻസിസ്. പിന്നെ എന്നും നെഞ്ചോട് ചേർന്ന് നിന്നിരുന്ന കുരിശുരൂപത്തിന്റെ പകർപ്പും. ലിഗൂറിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൂർവികരുടെ ദേശമായിരുന്നു. അവിടെ നിന്നുള്ള മണ്ണിൽ വേണം തനിക്ക് അന്ത്യവിശ്രമം എന്ന ആഗ്രഹം അദ്ദേഹം അറിയിച്ചിരുന്നു. പാപ്പയുടെ അമ്മയുടെ മുത്തച്ഛനും മുത്തശ്ശിയും ലിഗൂറിയയിൽ നിന്ന് അർജന്റീനയിലേക്ക് അർജന്റീനയിലേക്ക് കുടിയേറിയ കുടിയേറിയവരാണ്. മാർപ്പാപ്പയായി ചുമതലയേറ്റ ശേഷം ഫ്രാൻസിസ് പാപ്പ മേരി മേജർ ബസിലിക്കയിലെ കന്യകാമറിയത്തിന്റെ ചിത്രത്തിന് മുന്നിൽ പ്രാർത്ഥിക്കാനെത്തുന്നത് പതിവായിരുന്നു. വത്തിക്കാന് പുറത്തേക്കുള്ള ഓരോ യാത്രകൾക്ക് മുൻപും ശേഷവും ഫ്രാൻസിസ് പാപ്പ ഇവിടെ പ്രാർത്ഥിക്കാനെത്തും. ഏറ്റവും ഒടുവിൽ മുപ്പത്തിയെട്ട് ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷവും Marpappa ഇവിടെ സന്ദർശിച്ചിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പേരിലുള്ള Rome ഇലെ ഏറ്റവും വലിയ ദേവാലയമാണ് ഇത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബസിലിക്ക. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പത്തി രണ്ടിലാണ്. പിന്നീട് പലവട്ടം പുതുക്കി പണിയുകയും മോടികൂട്ടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും അങ്ങനെയൊരു ചരിത്ര പ്രസിദ്ധമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബസിലിക്കയിലാണ് ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഞാൻ നിൽക്കുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഇപ്പോൾ ആയിരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അദ്ദേഹം കാലം ചെയ്ത ശേഷം ഇവിടെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോഴൊക്കെ തന്നെ ഒരുപാട് ജനക്കൂട്ടമായിരുന്നു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികളടക്കമുള്ള ഒരുപാട് പേർ. ഏതായാലും കേരളത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി റോഷി അഗസ്റ്റിനൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു നിമിഷത്തിന് സാക്ഷിയാകാൻ ഒരുപാട് നേതാക്കൾ, ലോക നേതാക്കൾ, സാധാരണ മനുഷ്യർ, പോപ്പിന്റെ നിലപാടുകൾ നിലപാടുകളിൽ ആകൃഷ്ടരായ ഒരുപാട് മനുഷ്യർ, യുദ്ധത്തിനെതിരെ ശക്തമായി നിലപാടെടുത്ത ഒരു കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്നു Francis Marpappa. അത് അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ ശക്തമായിരുന്നു. ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായി എടുത്തിട്ടുള്ള നിലപാടുകൾ, അങ്ങനെ വിപ്ലവകരമായ പല നിലപാടുകളും വിപ്ലവകരമായ പ്രവൃത്തിയും കൊണ്ട് അദ്ദേഹം എല്ലാവരുടെയും മനസ്സിൽ ഒരുപോലെ ഇടം നേടിയ ഒരു പാപ്പ തന്നെയായിരുന്നു. ഏതായാലും അങ്ങനെയുള്ള ഒരു വലിയ മനുഷ്യനാണ്, ദൈവതുല്യനായ വലിയ മനുഷ്യനാണ് ഏതായാലും ഇപ്പോൾ ലോകം വിട നൽകാൻ ഒരുങ്ങുന്നത്. അതിന്റെ കാഴ്ചകളാണ് നമുക്ക് വത്തിക്കാനിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിൽ കാണാൻ കഴിയുന്നത്.
വത്തിക്കാനിൽ പോപ്പിന്റെ സംസ്കാര ചടങ്ങുകൾ തത്സമയം കൃത്യം ഒന്നരയ്ക്ക് തന്നെ റിപ്പോർട്ടറിൽ പ്രേക്ഷകർക്ക് കാണാം.